പറഞ്ഞു തീരാത്ത വിശേഷങ്ങളോടെ താന്ന്യം ഗവൺമെന്റ് ഹൈസ്കൂൾ 1991 ബാച്ചിന്റെ കൂടിക്കാഴ്ച നടത്തി. 33 വർഷങ്ങൾക്ക് ശേഷം അധ്യാപകരായ സെലീന, ഫിലോമിന എന്നിവരുടെ സാന്നിധ്യത്തിൽ അവർ ആദ്യമായി ഒത്തുകൂടി. താന്ന്യം സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന ചടങ്ങ് സെലീന, ഫിലോമിന എന്നീ അധ്യാപകർ ചേർന്ന് കേക്ക് മുറിച്ച് ഉദ്ഘാടനം ചെയ്തു.
എല്ലാവർക്കും മനസ്സിന് സന്തോഷം. ക്രിസ്മസിന്റെ അവസരമായതുകൊണ്ട് പ്രത്യേകം പുതിയ വർഷം തുടങ്ങാൻ പോകുന്നു. ആ വർഷവും ഈശ്വരൻ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് നൽകട്ടെ. നിങ്ങൾ ഞങ്ങളെയൊക്കെ വിളിച്ചതിനും ഇത്രയും കൊല്ലങ്ങൾക്ക് ശേഷം ഞങ്ങളെ ഓർത്തതിനും ആദരിച്ചതിനുമൊക്കെ ഒരുപാട് നന്ദിയും സ്നേഹവും അർപ്പിച്ചുകൊള്ളുന്നു.
എന്റെ എല്ലാ മക്കൾക്കും സന്തോഷവും സമാധാനവും ആരോഗ്യവും ഐശ്വര്യവും ഉണ്ടാകട്ടെ എന്ന് ദൈവീശ്വരനോട് പ്രാർത്ഥിക്കുന്നു.
സന്തോഷ് മണിയങ്ങാട്ടിൽ അധ്യക്ഷനായി. സന്തോഷ് കോലോത്ത്, ലിഷ ഷാജൻ എന്നിവർ സംസാരിച്ചു. പാട്ടും കവിതയും നുറുങ്ങു വിശേഷങ്ങളും ഓർമ്മകളുമായി ഹൃദയപൂർവമായ സൗഹൃദ സംഗമത്തിന് വേദി സാക്ഷ്യം വഹിച്ചു. 31 പേർ പങ്കെടുത്ത ചടങ്ങിൽ ഭാവി പ്രവർത്തനങ്ങൾക്ക് ഏകീകരിച്ച് പ്രവർത്തിക്കുവാൻ അംഗങ്ങൾ തീരുമാനിച്ചു. പ്രവാസി സുഹൃത്തുക്കൾ വീഡിയോ കോൺഫറൻസിലൂടെ ചടങ്ങിൽ പങ്കെടുത്തു.
മധുരിക്കുമ്പോൾ മകളെ, മലമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ, മാഞ്ചുവട്ടിൽ. ഇടനെഞ്ചിൻ താളമോടെ, നെടുവീർപ്പിൻ മൂളലോടെ, ഇടനെഞ്ചിൻ താളമോടെ, നെടുവീർപ്പിൻ മൂളലോടെ, മലമഞ്ചൽ തോളിലേറ്റി പോരുകില്ലേ? മധുരിക്കുമ്പോൾ മകളെ, മലമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ, മാഞ്ചുവട്ടിൽ.